തൃശൂർ മുള്ളൂർക്കരയിൽ ജനിച്ച ഫിലോമിന നാടകത്തിലൂടെയാണ് തന്റെ കലാജീവിതം തുടങ്ങുന്നത്. ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിച്ചു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊണ്ട നാടകങ്ങളോട് പൊരുത്തപ്പെടാനാവാതെ ഇടവകപ്പള്ളിയിലെ അച്ഛൻ ഫിലോമിനെ ഉപദേശിക്കാനെത്തി. നാടകം കളിക്കാൻ പോകുന്നത് ചീത്തപ്പേരാണെന്നായിരുന്നു അച്ഛന്റെ വാദം. മാസം 5000 രൂപ ജീവിക്കാൻ തന്നാൽ ഈ പടിയിറങ്ങില്ലെന്ന് അച്ഛനോട് ഫിലോമിന പറഞ്ഞു. ഇത് അച്ഛൻ സമ്മതിക്കില്ലെന്ന് ഫിലോമിനയ്ക്ക് നന്നായി അറിയാമായിരുന്നു. പിന്നെയും പലതവണ അച്ഛൻ ബന്ധുക്കൾ വഴിയും ഫിലോമിനയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഫിലോമിന നാട്ടിലൊരു നാടകം സംഘടിപ്പിച്ച് അച്ഛന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ അച്ഛനെ കൂടി സാക്ഷി നിർത്തി ഫിലോമിന നാടകം കളിച്ചു. ആൺകഥാപാത്രത്തെ അവതരിപ്പിച്ച് സ്റ്റേജിൽ കസേരയിൽ കാൽ കയറ്റി വെച്ച് ബീഡി കത്തിച്ചു വലിച്ച് മുന്നിലെ കാണികൾക്കിടയിലിരുന്ന അച്ഛനു നേരെ പുകയൂതി ഫിലോമിന കലയിലൂടെ പ്രതിഷേധം അറിയിച്ചു. അച്ഛൻ പിന്നെ ഫിലോമിനയെ ഉപദേശിക്കാൻ ആ വഴിക്ക് വന്നില്ല.